ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് എന്താ ശരി ഉണ്ടാക്കണേ?
കാക്കച്ചി ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര.
അത് സാരില്ല, കാക്കച്ചികളൊക്കെ നമുക്ക് കാട്ടാൻ കഴിയില്ലല്ലോ. നോക്ക്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
എന്താ അതിന്റെ പേര്?
മൈദനോടില്ല, അല്ല അതല്ല, ഇത് അതിൽ മസാലയല്ലേ, നമ്മൾ പഞ്ചസാരയൊക്കെ ഇടണ.
ഏലാച്ചി. ആ, എന്നാ ഞങ്ങൾ പേരിടട്ടോ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
നമുക്ക് പേരിടാം. അപ്പം നൈക്ക് വേണ്ട മൈദയാണല്ലേ.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട്
അപ്പം മൈദ നമ്മളിതാ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയാണ് വേണ്ടത്. അപ്പം മുട്ട പൊട്ടിച്ചിട്ടോ നമ്മളിതേക്ക്.
ഇത് നന്നാവോന്നറിയില്ല.
അന്ന് നല്ലോണം നന്നായി.
ഉപ്പണത്ര തോന്നിട്ടത്.
അപ്പൊ കുറച്ചിട്ടിട്ടുള്ളേ. ഇതിക്ക് ഇതിന്റെ ഭാഗത്തേക്ക് ഉപ്പിട്ടില്ലേ നമ്മളിപ്പ് ഏറുകയാണെങ്കിൽ നമുക്ക് എത്താട്ടാ.
ആ, മധുരടാ അല്ലേ?
അപ്പം ഞേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ചിട്ടാൽ മതി.
അപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. എന്താ?
മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ ഇത് കട്ട് ചെയ്തോ?
കട്ട് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. ഇനി ഏതായാലും പറയാം.
ആ, മഞ്ഞൾപ്പൊടി ഇട്ടു.
ഇനിയൊന്നുമില്ലല്ലോ.
ഒഴിച്ചല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കണം.
ആ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി എന്ത് ചെയ്യാ? അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ആ, എടുത്ത് മതി.
മതിയോ?
ആയില്ല,
ഇത്രയും മിക്സ്?
അങ്ങനെയല്ല, വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളം.
വെള്ളം. ആ, അപ്പം നമ്മൾ ഈ മിക്സ്
മിക്സ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിന്റെ ഇതുണ്ടോ?
ഏ, കഴിഞ്ഞോ?
ഇതുവരെ.
അപ്പം ഇനി ഇത് റെസ്റ്റ് ചെയ്യല്ലേ?
ഞാൻ കുറച്ചെടുത്ത്.
കുറച്ച് നേരം ഉറങ്ങിക്കോട്ടല്ലേ?
നമ്മൾ ഉറങ്ങി നീറ്റിട്ടെടുത്തോ.
ആ, നമ്മളുറങ്ങണേ അന്ന് ഇത് ഉറങ്ങണ്ട കേട്ടോ.
നേഹ ബേബി, മേമക്ക് എന്താ പണി വെക്കുക? എന്താ പണി വെച്ചാ?
കാണാ.
ഞാൻ ബേബി കാണോ? തേങ്ങ ശർക്കര ദീദിയും കാക്കും വരുമ്പോഴത്തേന് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കട്ടോ.
അപ്പോൾ നമ്മൾ നമ്മളുണ്ടാക്കുമ്പോൾ ഇല്ലെങ്കിൽ അങ്ങനെ
നേരത്തെ എന്തെങ്കിലും അത് എല്ലാവരും ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഇത്.
അപ്പോൾ ഞങ്ങൾ പഞ്ചസാര ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇട്ട്.
പഞ്ചസാര ഇട്ടാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി.
അപ്പം ഞങ്ങൾ ഉറങ്ങിയൊക്കെ എണീറ്റ്.
ഇതെല്ലാം
അപ്പം നമ്മൾ ഇതിങ്ങനത്തെ ഒരു പറയേ.
ഉണ്ടാക്കണേ, വട്ടം കറക്കണതിന്റെ കോൺസെൻട്രേഷൻ കളയല്ലത്.
ഇങ്ങനെ ചുറ്റി കൊടുക്കുക, ദോശ ചുറ്റും പോലെ.
ആ, ദോശ തന്നെ ചുറ്റുക. അതിപ്പോൾ മുട്ടന്റെ ആകൃതിയായില്ലേ?
ചുറ്റി.
നമ്മൾ മുട്ട ഇട്ടുണ്ടാക്കണതാകുമ്പോൾ മുട്ടന്റെ ആകൃതി.
വെച്ചെന്നാൽ ഈ ആകൃതി തന്നെ ആവണോ?
അങ്ങനെ നേരത്തെ നല്ല വട്ടായി ഇവൻ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നത്. അപ്പം ഇജ്ജ് പറഞ്ഞു അടുത്തെടുക്കാൻ.
അടുത്തെടുക്കാം.
അപ്പം ഇത് മുട്ടന്റെ ആകൃതിയായി. ഇതിക്ക് നമ്മൾ മൂന്ന് പിന്നെ അതല്ല, നമുക്ക് മൂന്ന് മുട്ടിട്ടില്ലേ, അപ്പൊ മുട്ടേന്റെ ആകൃതിക്കാരാവുക.
സാരല്ല, ആകൃതിയിലൊന്നും കാര്യമില്ല. മൂന്ന് നിക്കാ നഞ്ഞ് തേക്ക് എത്തണത്.
ആയില്ല, കുറച്ച് ചൂടായിട്ടെ.
കുറച്ച് നെയ്യില്ലേ, നെയ്യ് ഇങ്ങനെ മേലെ പുരട്ടി കൊടുക്കട്ടോ.
നെയ്യ് വെച്ചോ.
പിന്നെ ഇങ്ങോട്ടാണ് പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങയും ശർക്കരയും ഇതിൽ റോൾ ചെയ്ത് കൊടുക്കൂലേ.
നെയ്യ് നമ്മളെ ഈ ഇജ്ജ് ഇതെന്താ പറയുക, ആ ജി ഇജ്ജ് ആ സ്പൂൺ എടുത്തോണ്ടാ.
വീഡിയോ പിന്നെ ആരെടുക്കുക?
അതാ, അപ്പം ഞാൻ സ്പൂൺ എടുത്തോണ്ടോ. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് ഞാൻ സ്പൂൺ എടുത്തോണ്ടാ. ഒറിജിനൽ ഇതായിട്ടുണ്ട് ഏകദേശം.
അപ്പം നമ്മളത് മറിച്ചിട്ടിട്ട് ഇങ്ങോട്ടിടുക.
ഞാൻ
നിലത്തേക്കിടരുത് കേട്ടോ, നിലത്തേക്കല്ല, കാലൊന്നും കാണില്ല.
ഇതിൻ്റെ കാല് കാണില്ലല്ലോ ഇനി. ആ, ആയില്ല.
ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങയും ശർക്കരയും ഇട്ടാ അതൊരു ഭാഗത്ത് ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കുക.
അത് മസാല ഇട്ടാണ് ഉണ്ടാക്കുക.
ഇതിന് പകരം മസാല ഇട്ട് ഉണ്ടാക്കുക അല്ലേ?
ചിക്കൻ മസാല, ബീഫ്.
ചിക്കൻ്റെ നമ്മളെ ഈ ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടുന്ന ഓരോ ഇതൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നമ്മളൊരിട്ട് ഉണ്ടാക്കിയില്ല അങ്ങനെ ചിക്കൻ ഇട്ടാണ്ട്.
ആ ആ നമ്മൾ ഉണ്ടാക്കിയാണ്ട് നമ്മളെ ചാനൽ മറ്റേതിൽ ഇട്ടീനല്ലോ സെറ്റ്.
ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെറുതെ കഴിക്കാം. എന്ത് ടേസ്റ്റാ അറിയോ, നല്ല ടേസ്റ്റാട്ടോ.
ഇനി ഓഫാക്കിയാളാ.
അപ്പം ഇനി നമ്മൾ അടുത്തതും കൂടി അങ്ങനെ എല്ലാം കൂടി അങ്ങനെ ചെയ്തിട്ട് കാണിക്കാം.
ആ, ഇനി ലാസ്റ്റ് കാണിക്കാം.
ഞങ്ങളെല്ലാം ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഷേപ്പിലും നമുക്ക് വേണ്ട ഷേപ്പിലൊക്കെ മടക്കി വെക്കാം അല്ലേ?
ഇനി മറ്റേ നാല് ഭാഗവും മടക്കിയാണ്ട്
അങ്ങനെയും മടക്കാം, അതും കൂടിയും കാണിച്ചു കൊടുക്കല്ലേ ഇവർക്ക്. എങ്ങനെയും മടക്കട്ടോ. പക്ഷേ ഞങ്ങൾ ഓരോ രണ്ടാമത് ഉണ്ടാക്കി ഞങ്ങളത് പാളിക്കുക, അതാ ഞങ്ങൾ കാണിച്ചത്.
ഇത് നമ്മളെ ചെറിയൊരു ആകൃതിയാണ്.
അത് ആകൃതി മാറിയിട്ട് ഇപ്പോഴത്തെ ഫുള്ള് മുട്ടയും മുട്ട ഒടിച്ച വളർന്നതൊക്കെ ആവുകയാണ്.
ആയില്ല.
അടുത്ത് ഞങ്ങൾ സെറ്റാക്കും, അപ്പോൾ കാണിക്കട്ടോ. അപ്പം ഇനി നമ്മളിങ്ങനെ രണ്ടാമത്തതും ഇങ്ങനെ ചുറ്റി കൊടുക്കട്ടോ. എങ്ങനെ ആയാലും നമ്മളെ വട്ടം അങ്ങോട്ട് ആവണില്ല കേട്ടോ.
അത് നല്ല വട്ടയാണ്. കുറച്ച് ഇത് പാത്രത്തിൻ്റെ പാനിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് കഴിഞ്ഞുള്ളൂ. ഇനി നമ്മളിത് കത്തിച്ചാൻ പോട്ടെ.
അപ്പം എങ്ങനെ മറ്റേ മടക്കൽ മടക്കി കൊടുക്കുക. ഇനി രണ്ട് സൈഡിലും മേലക്ക് മടക്കി, സാരല്ല, ഇങ്ങനെ മടക്കട്ടോ.
അപ്പം ഇങ്ങനെയല്ലേ ഇടേണ്ടി ഇനി ഇത് ഇങ്ങനെ കടിച്ച്
എങ്ങനെ മടക്കിയാലും.
അയക്ക് കാണിച്ചു കൊടുത്താ.
അപ്പം നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിട്ടോ.
ഇനി ഞങ്ങൾ ഫുള്ള് ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
പിന്നെ എന്നാ നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കാം.
ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ.
ആരും നമ്മോട് ചോദിച്ചില്ല ഇതെന്താ മോഡലെന്ന്.
ഇതെന്താ സാധനം എന്ന് ചോദിച്ചു.
ആ, നമുക്ക് കഴിക്കാൻ പറ്റും.
ഇത് പാൻ കേക്കിന്റെ ഇത് തന്നെയാണ് അല്ലേ? പക്ഷേ മഞ്ഞപ്പൊടി ഇടാതെയാണ് പാൻ കേക്ക് ഉണ്ടാക്കുക.
ആ, ഓയ്, ഓയ്,
മിക്സാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കാം.
ആ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കാം. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിന്റെ മടക്ക് വേറെ കേട്ടോ. മസാല ഇപ്പം മടക്കണ.
ത്രികോണത്തിലുമായി ചതുരത്തിലായി വട്ടത്തിലായി.
ചതുരത്തിലായി. അപ്പോൾ ഗൈസ്, നമ്മളെ പേരില്ല
പേരില്ലാത്ത സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പേരെത്തണ്ട് നമ്മള് നമുക്ക്.
നമുക്കേ ഇത് കണ്ടിട്ട് കാണുന്നോല് ഇതേ പേര് അതാ നല്ലത്. ആരോട് ഏ? അപ്പം ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടോ.
നല്ല ടേസ്റ്റ് ആട്ടോ ഇത് ഉണ്ടാക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിച്ചു നോക്കിയുണ്ട്. അപ്പം നമ്മൾ അവസാനം ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിനി, അത് മറക്കരുത്. അത് മിക്സി അടിക്കുമ്പം തന്നെ ഇട്ടാൽ മതി കേട്ടോ, ജാറ് മിക്സീന്റെ ജാർക്ക് തന്നെ. അപ്പോൾ ഓക്കെ, സെറ്റ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ ഈവനിങ് സ്നാക്സ് റെസിപ്പിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.
Thank you.